നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം ശക്തമാക്കി രാഷ്ട്രീയ കക്ഷികൾ. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ്, യു ഡി എഫിന്റെ ആര്യാടൻ ഷൌക്കത്ത്, എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജ്, സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ എന്നിവരാണ് മത്സരരംഗത്തെ പ്രമുഖർ. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ രണ്ടാം ഘട്ട റാൻഡമൈസേഷൻ നാളെ നടക്കുമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ അറിയിച്ചു. പത്തൊൻപതിനാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ ഇരുപത്തിമൂന്നിനാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് ഇന്ന് കരുളായി പഞ്ചായത്തിലാണ് പര്യടനം നടത്തുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് നിലമ്പൂർ നഗരസഭാ പരിധിയിൽ വോട്ട് തേടും. അതേസമയം വഴിക്കടവിൽ പന്നിശല്യം തടയാൻ ഒരുക്കിയ വൈദ്യുതി കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥി അനന്തുവിന്റെ വീട് എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജ് സന്ദർശിച്ചു. പരസ്പരം പഴിചാരുന്നതും സംഭവത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതും അപലപനീയമാണെന്നും സംഭവത്തെ രാഷ്ട്രീയ ഗൂഢാലോചനയായി വ്യാഖ്യാനിക്കുന്ന വനം വകുപ്പ് മന്ത്രിയുടെ നിലപാട് ദൗർഭാഗ്യകരമാണെന്നും മോഹൻ ജോർജ് വ്യക്തമാക്കി. സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ ആശുപത്രിയിലെത്തി കുട്ടിയുടെ ബന്ധുക്കളെ കണ്ടു.